വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെടുന്നതിന് തലേദിവസം ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ല ഇസ്രയേലുമായി വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടാൻ സമ്മതിച്ചിരുന്നുവെന്ന് ലെബനൻ. ഇരുപത്തിയൊന്ന് ദിവസത്തെ വെടിനിർത്തലിനാണ് നസ്രല്ല സമ്മതിച്ചിരുന്നതെന്ന് ലെബനൻ വിദേശകാര്യമന്ത്രി അബ്ദുള്ള ഹബീബ് അറിയിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും അടക്കമുള്ളവരാണ് വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തത്. ഹിസ്ബുള്ളയുടെ പേജറുകളും വോക്കി ടോക്കികളും പൊട്ടിത്തെറിച്ച് നിരവധി പേർ മരിക്കാനിടയായ സംഭവത്തിൽ സായുധ സംഘം ഇസ്രയേലിനെതിരെ ആരോപണം ഉന്നയിച്ചതിനു പിന്നാലെയാണ് ലോക നേതാക്കളിൽ നിന്ന് ആഹ്വാനം വന്നത്. ഹിസ്ബുള്ളയുമായി കൂടിയാലോചന നടത്തിയ ശേഷം വെടിനിർത്തലിന് ലെബനൻ സമ്മതമറിയിച്ചു. ലെബനീസ് ഹൗസ് സ്പീക്കറാണ് ഈ വിഷയത്തിൽ ലെബനനുമായി കൂടിക്കാഴ്ച നടത്തിയത്. തുടർന്ന് വിവരങ്ങളെല്ലാം അമേരിക്കയെയും ഫ്രാൻസിനെയും അറിയിച്ചു. നെതന്യാഹുവും വെടിനിർത്തലിന് തയ്യാറാണെന്ന വിവരമാണ് തങ്ങൾക്ക് ലഭിച്ചതെന്ന് ലെബനീസ് മന്ത്രി അറിയിച്ചു. വെടിനിർത്തൽ സംബന്ധിച്ച് ബൈഡനും മാക്രോണും പുറത്തിറക്കുന്ന പ്രസ്താവനയിൽ നെതന്യാഹുവിന് എതിർപ്പില്ലെന്ന വിവരവും ലഭിച്ചിരുന്നു. വൈറ്റ് ഹൌസിലെ മുതിർന്ന ഉപദേഷ്ടാവ് അമോസ് ഹോസ്റ്റെയിൽ വെടിനിർത്തൽ കരാർ സംബന്ധിച്ച ചർച്ചകൾക്കായി ലെബനാനിലേക്ക് വരാനിരുന്നതാണ്. വെടിനിർത്തലിന് നെതന്യാഹുവും ഹിസ്ബുള്ളയും തയ്യാറായെന്ന വിവരമാണ് തങ്ങൾക്ക് ലഭിച്ചത്. എന്നാൽ തൊട്ടടുത്ത ദിവസം എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമല്ലെന്നും ലെബനീസ് വിദേശകാര്യമന്ത്രി പറഞ്ഞു. അതേസമയം ലെബനാന്റെ തലസ്ഥാനമായ ബെയ്റൂത്തിൽ കനത്ത വ്യോമാക്രമണം തുടർന്ന് ഇസ്രായേൽ. വെസ്റ്റ് ബാങ്കിൽ വിമാനത്താവളത്തിന് സമീപത്തടക്കം നടത്തിയ വ്യോമാക്രമണത്തിൽ പതിനെട്ട് പേർ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ നടത്തിയ ഏറ്റവും ശക്തമായ ആക്രമണമായിരുന്നു ഇന്നലത്തെ രാത്രി. വിമാനത്താവളത്തിന് തൊട്ടടുത്തുവരെ ബോംബുകൾ പതിച്ചതായാണ് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹിസ്ബുള്ള നേതാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നാണ് സൂചന. ഹിസ്ബുള്ളയുടെ അടുത്ത തലവനാകുമെന്ന് കരുതപ്പെടുന്ന ഹാഷിം സെയ്ഫുദ്ദീൻ ഒരു ഭൂകമ്പ ബങ്കറിൽ അടിയന്തര യോഗം വിളിച്ചുവെന്നും ഹിസ്ബുള്ളയുടെ ഉന്നത നേതാക്കളടക്കം ആ യോഗത്തിലുണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹിസ്ബുള്ള തലവനായിരുന്ന ഹസൻ നസ്രല്ലയുടെ ബന്ധുവും പിൻഗാമിയുമാണ് ഹാഷിം സഫിദ്ദീൻ. ഈ യോഗത്തെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നാണ് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്രമണം ലക്ഷ്യം കണ്ടോ, നേതാക്കൾ കൊല്ലപ്പെട്ടോ എന്ന വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ബെയ്റൂത്തിന് തെക്ക് ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ വലിയ സ്ഫോടന പരമ്പരകളുണ്ടായി. നിരവധി കെട്ടിടങ്ങൾ തകർന്നു. ഇസ്രയേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ തുൽക്കറിൽ വ്യോമാക്രമണം നടത്തിയതിനു തൊട്ടു പിന്നാലെയാണ് രാത്രി ബെയ്റൂത്തിലും വ്യോമാക്രമണമുണ്ടായത്. ഇതിനിടെ ഹിസ്ബുള്ള തലവനായിരുന്ന ഹസൻ നസ്രല്ലയുടെ മരുമകൻ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഡമാസ്കസിലെ ഒരു റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റ്സിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഹസൻ ജാഫർ അൽ ഖാസിർ കൊല്ലപ്പെട്ടതായാണ് സൂചന. സിറിയയിലെ ഇസ്രയേൽ ആക്രമണത്തിൽ അൽ ഖാസിർ ഉൾപ്പെടെ രണ്ട് ലെബനീസ് പൗരന്മാർ കൊല്ലപ്പെട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ദീർഘകാലമായി ഹിസ്ബുള്ളയുടെ തലവനായിരുന്ന ഹസൻ നസ്രല്ല കഴിഞ്ഞ വെള്ളിയാഴ്ച ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. നസ്രല്ല കൊല്ലപ്പെട്ട ഒരാഴ്ച തികയും മുമ്പാണ് അൽ ഖാസിറിന്റെ മരണം. News desk, Keralakaumudi.